ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z mobile, Ambalam road, Cherupuzha.
കോട്ടയം മെഡിക്കൽ കോളേജ് ആസ്പത്രിയിൽ കെട്ടിടഭാഗം തകർന്ന് വീട്ടമ്മ മരണപ്പെടുവാനിടയായ ദാരുണ സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ്ജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും പിണറായി സർക്കാരിന്റെ സർക്കാർ ആസ്പത്രികളോടുള്ള അനാസ്ഥയും അവഗണനയും അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കെപിസിസിയുടെ ആഹ്വാനപ്രകാരമുള്ള പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും ചെറുപുഴ പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ വെച്ച് നടന്നു. യോഗത്തിൽ തോമസ് കൈപ്പനാനി സ്വാഗതവും മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു. ബാബു കണങ്കൊമ്പിൽ നന്ദിയും രേഖപ്പെടുത്തി.
കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായുള്ള ഒരു പഴയ കെട്ടിടത്തിൻ്റെ ഭാഗം ഇടിഞ്ഞു വീണ് തൻ്റെ മകൾക്ക് ബൈസ്റ്റാൻഡറായി നിന്നിരുന്ന ഒരു പാവം വീട്ടമ്മ ദാരുണമായി ഇന്നലെ മരണപ്പെട്ടതിൻ്റെ പ്രതിഷേധമായിട്ടാണ് നമ്മൾ കേരളത്തിലെ ആരോഗ്യവകുപ്പിൻ്റെയും സർക്കാരിൻ്റെയും ഗവൺമെൻറ് ആശുപത്രിയോടുള്ള അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് ഈ പ്രതിഷേധ യോഗം പ്രകടനം സംഘടിപ്പിക്കുന്നത്. ഇതുപോലെ സർക്കാരിനെതിരെ പ്രതികരിക്കുന്നവരെല്ലാവരെയും ഭയപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയും നിഷ്ക്രിയരാക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇന്ന് കേരളമെമ്പാടും പ്രതിഷേധിക്കുകയാണ്.
കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് ആസ്ഥാനങ്ങളിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിൽ പ്രതിഷേധ ജാഥയും പ്രതിഷേധ യോഗ നടപടികൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ചെറുപുഴയിലും ഇന്ന് നടക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലുണ്ടായ രണ്ട് സ്വഭാവം ഒരേ രീതിയിലുള്ളതാണ്. കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ പറ്റി മേന്മ പറഞ്ഞുകൊണ്ട് നടക്കുന്ന പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരുടെയും മുഖംമൂടി വലിച്ച് കീറുന്ന രീതിയിലാണ് സമീപകാലത്തെ സംഭവം ഉണ്ടായിട്ടുള്ളത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ വർഷങ്ങളായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത കെട്ടിടത്തിൽ മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായത്. ഒരു കുടുംബത്തിൻ്റെ ആശ്രയമായ സ്ത്രീ മരിക്കുകയും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ കാര്യത്തിൽ അവരുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇത്തരം കാര്യങ്ങളൊക്കെ പരാമർശിച്ച് സംസാരിക്കുന്നതിനും ഈ യോഗ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മഹേഷ് കുന്നുമ്മലിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെയൊക്കെ മനസ്സിനെ തകർത്ത ഒരു സംഭവമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ബ്ലോക്ക് തകർന്നു വീഴുകയും ആ തകർന്നു വീണ ബ്ലോക്കിനകത്തേക്ക് അവിടത്തേക്ക് പല ആളുകളും ഓടിയെത്തുന്നതിൻ്റെ ഭാഗമായി രണ്ട് മന്ത്രിമാർ, ഈ സംസ്ഥാനം ഭരിക്കുന്ന രണ്ട് മന്ത്രിമാർ അവിടെ എത്തുകയും അവിടെ എത്തിയ ഉടനെ തന്നെ ഈ ബ്ലോക്ക് തകർന്നു വീണത് തങ്ങളുമായി ബന്ധമില്ലാത്ത കാര്യമാണ്. കേരളം ആരോഗ്യരംഗത്ത് ലോകത്ത് നമ്പർ 1 ആണ്. ഇത് പറയുവാനായി ആ ഒരു ദുരന്ത മേഖല കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ ആരെങ്കിലും ആ തകർന്നു വീണ കെട്ടിടത്തിനകത്തുണ്ടോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ, ആരെങ്കിലും ഈ കെട്ടിടത്തിനകത്ത് പെട്ടുപോയിട്ടുണ്ടോ ഒന്നൊന്നും ആലോചിക്കാതെ, ചോദിക്കാതെ, അന്വേഷിക്കാതെ വളരെ വലിയ രീതിയിൽ മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു പ്രസ്താവന നടത്തി. ഈ ആരോഗ്യ വകുപ്പിന്റെ മന്ത്രിയും അതുപോലെ തന്നെ സഹകരണ വകുപ്പ് മന്ത്രിയും വലിയ രീതിയിൽ പ്രസ്താവന നടത്തി. ഇത് നമ്മൾ പൂട്ടിയിട്ട കെട്ടിടമാണ്, ഈ കെട്ടിടം തകർന്നു പോയി, ഈ കെട്ടിടം തകർന്നു പോയതിന് പ്രത്യേകതയൊന്നുമില്ല, മഴയുടെ ഘട്ടത്തിൽ തകർന്നു പോയതാണ്, പുതിയ കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ പുതുപ്പള്ളി MLA Chandy Oommen അവിടെ എത്തിച്ചേരുകയും അദ്ദേഹം വാർഡുകളിലേക്ക് കയറി ആളുകളെ കാണുകയും ചെയ്യുമ്പോഴാണ് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അതിനകത്തുള്ള ടോയ്ലറ്റുകളും അതുപോലെ തന്നെ കുളിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ സാധാരണക്കാരായ രോഗികളും അവരുടെ കൂടെ കിടപ്പുകാരും ഒക്കെ അത് ബൈസ്റ്റാൻഡേഴ്സും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു നിലയാണ് തകർന്നു വീണത് അറിയുകയും അതേ ഉടൻ തന്നെ പുറത്തേക്ക് ഓടി വന്ന് അധികൃതരോട് ഇത് ആവശ്യപ്പെടുകയും ചെയ്തതിനു ശേഷമാണ് അവിടെ JCB വരികയും മണ്ണുമാന്തി യന്ത്രം വന്ന് ഈ മണ്ണ് നീക്കുകയും ഈ കോൺക്രീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ കോൺക്രീറ്റിനിടയിൽ വെച്ച് ഈ അതിദാരുണമായ രീതിയിൽ ഒരു പാവം സ്ത്രീ, ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഒരു പാവം സ്ത്രീ അതിൽ പെട്ട് പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത്. ഈ മഹാന്മാരായ മന്ത്രിമാര് അവരുടെ ഗീർവാണം വിട്ടുകൊണ്ട് അവരുടെ ഈ ആരോഗ്യരംഗം അതുപോലെ തന്നെ ഈ സർക്കാരിന്റെ പിന്നെ വലിയ കാര്യങ്ങൾ ഒക്കെ ചാനലുകളുടെ മുന്നിൽ വെച്ച് വലിയ രീതിയിൽ പ്രഘോഷിക്കുന്ന സമയത്ത് ഒരു പാവം വീട്ടമ്മ അവർ ജീവന് വേണ്ടി ഈ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ വെച്ച് പെടയുകയായിരുന്നു എന്ന ഒരു ദുഃഖ സത്യം, ഒരു ദുരന്ത സത്യമാണ് ഇന്നലെ നമ്മളെ വേട്ടയാടിയത്. ഇതുപോലെ മനുഷ്യത്വമില്ലാത്ത ആളുകളാണ് ഭരണവർഗമായി കടന്നു വരികയും നമ്മളെ ഭരിക്കുകയും ചെയ്യുന്നെങ്കിൽ ഇവരെയൊക്കെ ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ വിശ്വാസികളായ മനസ്സിൽ നന്മയുള്ള ആളുകൾ മുന്നോട്ട് വരേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. നമുക്കൊക്കെ അറിയാം, കൊട്ടിഘോഷിക്കപ്പെട്ട മുൻകാലത്തെ ആദ്യത്തെ 5 വർഷ കാലഘട്ടത്തിൽ ഇവിടെ ശൈലജ ടീച്ചർ ഭരിക്കുകയും അതിനുശേഷം ശ്രീമതി വീണ ജോർജ് ആരോഗ്യവകുപ്പിന്റെ മന്ത്രിയാവുകയും ചെയ്ത കാലഘട്ടമൊക്കെ നമുക്കറിയാം. യഥാർത്ഥത്തിൽ വീണ ജോർജ് മുൻകാലങ്ങളിലൊന്നും പാർട്ടിയുമായി ഒരു ബന്ധമില്ലാതെ ഒരു ചാനൽ പ്രവർത്തക മാത്രമായിരുന്ന വീണ ജോർജിനെ അപ്രതീക്ഷിതമായി MLA ആക്കുന്നു. അടുത്ത ടേമിൽ ആരോഗ്യ വകുപ്പ് പോലെ ഒരു സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യാൻ നൽകുന്നു. ഒരു ധാരണയുമില്ലാതെ മുഖത്ത് കുറെ പൗഡർ വാരിയിട്ട് കുറെ ചാനലുകളുടെ മുന്നിൽ വെച്ച് എഴുതി കൊടുക്കുന്നത് വായിച്ചു പറഞ്ഞുകൊണ്ട് യാതൊരു ബോധവുമില്ലാതെ കഴിഞ്ഞ 4 വർഷം 4.5 വർഷക്കാലം ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു എന്നതിനപ്പുറത്തേക്ക് ഈ നാടിന്റെ ആരോഗ്യാവസ്ഥ നേരെയാക്കാനോ ഈ സംസ്ഥാനത്തെ ആരോഗ്യരംഗം ആക്കാനോ ഒരു തരത്തിലുള്ള പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഈ സ്ത്രീ മുന്നോട്ട് നീങ്ങിയില്ല എന്ന് മാത്രമല്ല, ഇത് ഇപ്പോൾ രക്തം കുടിക്കുന്ന ഡ്രാക്കുളയെ പോലെ ഒരു പാവം വനിതയുടെ മരണത്തിന് പോലും കാരണമായി ഈ ആരോഗ്യരംഗത്തെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. നമുക്കൊക്കെ അറിയുന്നത് പോലെ സംസ്ഥാനത്തിന്റെ ആരോഗ്യരംഗം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യരംഗമായിരുന്നു. നമുക്ക് മരണനിരക്ക് വളരെയേറെ കുറവായിരുന്നു നമുക്ക്. അതുപോലെ തന്നെ ശിശുമരണ നിരക്ക് നമുക്ക് ഏറെ കേരളം വളരെ കുറവായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ വളരെ വിശിഷ്ടരായ മന്ത്രിമാർ, ആരോഗ്യവകുപ്പ് മന്ത്രിമാർ ഈ സംസ്ഥാനം ഭരിക്കുകയും അവരുണ്ടാക്കിയെടുത്ത അവരുടെ കഠിനാധ്വാനങ്ങളുടെ നേട്ടങ്ങൾ നമ്മൾ ഈ ആരോഗ്യരംഗത്തെ മുന്നോട്ട് കുതിക്കുകയൊക്കെ ചെയ്തപ്പോൾ രാജ്യത്ത് മാത്രമല്ല ലോകത്തിനകത്ത് തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമായി നമ്മുടെ സംവിധാനം മാറി. പ്രിയപ്പെട്ട CM Sudheeran അടക്കമുള്ള ആളുകൾ വളരെ പരിപാടികളുമായി ഈ തെരുവോരങ്ങളിലൂടെ കോൺഗ്രസിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും പ്രതിഷേധ ഇരമ്പങ്ങൾ ഉണ്ടാകും. അതിന് തുടക്കമാണ് ഇന്നത്തെ ഈ പ്രതിഷേധ സമരം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ നടത്തിയ ഈ പ്രതിഷേധ പ്രകടനത്തെ ഈ യോഗത്തെ ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിർത്തുന്നു. ജയ് ഹിന്ദ്.
അധ്യക്ഷൻ ചെറുപുഴ മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ചന്ദ്രേട്ടൻ അവർക്ക് ഞാൻ യോഗത്തിൻ്റെ പേരിൽ നന്ദി അറിയിച്ചു. അടുത്തതായി നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ അവർക്ക് ഞാൻ സ്വാഗതം നന്ദി അറിയിച്ചു. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം അവസാനിപ്പിക്കുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.